വിഷയം ജിമിന്റെ Dating Rumour, ഇതിനെക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ വേണം. അപ്പോൾ സഹൃദയരായ ആർമി സുഹൃത്തുക്കളെ, ഞാനിതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ അറിഞ്ഞിട്ട് കുറേ ആയെങ്കിലും ഇതിനെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ച ഒരാളായിരുന്നു ഞാൻ. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ റൂമറിനെ കുറിച്ചൊക്കെ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞാൽ ചിലരെന്നോട് ചോദിക്കും, നീ നേരിട്ട് കണ്ടിട്ടാണോ ഇത് സത്യമാണെന്ന് പറയണതെന്നുള്ള കാര്യം. ഇനി നേരെ മറിച്ച് ഇതൊന്നും സത്യമല്ല ഫേക്കാണെന്ന് പറഞ്ഞാൽ വേറെ ചിലർ ചോദിക്കും, നിനക്കെങ്ങനെയാ അറിയാം അത് ഫേക്കാണെന്നുള്ളത്? അതേപോലെ തന്നെ BTS മെമ്പേഴ്സിന് എന്തുകൊണ്ട് ഡേറ്റ് ചെയ്തുകൂടാ? അപ്പൊ ഈ വരുന്ന കമന്റുകളെ കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഞാനായിട്ട് എന്തിനാ എരുതിയിൽ എണ്ണ ഒഴിക്കണം മിണ്ടാതിരിക്കാന്ന്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ഒരുപാട് ആർമീസ് പല ടൈപ്പ് തിയറീസ് ഉണ്ടാക്കണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ സത്യം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അപ്പൊ 2022 ഈ ഒരു ഡേറ്റിംഗ് റൂമറിന്റെ ഒക്കെ സ്റ്റാർട്ടിങ്. അന്ന് അങ്ങനത്തെ ഡേറ്റിംഗ് റൂമേഴ്സ് മെയിനായിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഡേറ്റിംഗ് റൂമേഴ്സിലുള്ള ജിമിന്റെ ഗേൾഫ്രണ്ട് ആയിരുന്ന സംഗ്ദാവും അവരുടെ സ്റ്റോറിയിൽ, ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും മറ്റുമൊക്കെ ഇതിനെക്കുറിച്ച് കുറേ ക്ലൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് എന്നാണ്. അങ്ങനെ കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറേ ആർമീസ് ഇവരെ ഓൺലൈൻ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അവർക്ക് മെന്റലി ഭയങ്കര പ്രഷറായിട്ട് ഇവരിതിനെക്കുറിച്ച് ലീഗലി മൂവ് ചെയ്തു. പിന്നെ കുറേ കാലം ഈ റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഇല്ലാതായി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അടുത്ത് വീണ്ടും ടിക്ടോക്കിൽ ഇവർ ജിമിൻ ഒരു എലവേറ്ററിന്ന് വരുന്ന ആ ഒരു സീനായിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇവരത് റിമൂവ് ആക്കി. പക്ഷേ ആ ഒരു വീഡിയോയിലൂടെ വീണ്ടും ഈ ഒരു കോൺട്രവേഴ്സി പുറത്തേക്ക് വന്നു. അപ്പം അങ്ങനെ ഇപ്പോൾ വീണ്ടും ഇത് പ്രശ്നങ്ങളായി കാര്യങ്ങളായി ആർമീസിന്റെ ഇടയിൽ ചർച്ച വന്നു, സോഷ്യൽ മീഡിയ ഫുൾ ഓൺ ഫയറായി. അപ്പം ദേ വന്നു നമ്മളെ ബിഗ് ഹിറ്റ് അവരൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും കൊണ്ട്. ഇവർ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സാധാരണ ആർമീസിന് കൊടുക്കണ പോലെ വ്യൂവേഴ്സിലൂടെ മറ്റൊന്നല്ല കൊടുത്തത്, നേരെ മറിച്ച് ഒരു കൊറിയൻ മീഡിയ ഔട്ട്ലെറ്റ് ആയിട്ടുള്ള ജുവാങ് ഡെയിലിക്കും അതേപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ, പിന്നെ നേവർ എന്നുള്ള അങ്ങനത്തെ മീഡിയ ഔട്ട്ലെറ്റ്സൊക്കെ ആയിട്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ടത്. അങ്ങനെ വന്നപ്പോൾ കുറേ ഇന്റർനാഷണൽ ആർമീസിന് ഈ ഒരു സംഭവം അറിയാതെയും മനസ്സിലാവാതെയൊക്കെ ആയിപ്പോയി. പക്ഷെ എന്തായാലും ന്യൂസുകളിലൂടെയൊക്കെ പറയണതിനനുസരിച്ച് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പറയണത് ജിമിനും ഈ ഒരു സംഗ്ദാവനും തമ്മിൽ പാസ്റ്റിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ കറൻ്റ്ലി അവർ ബ്രേക്കപ്പ് ആയിട്ടുള്ളതാണ് എന്നുള്ളൊരു കാര്യമാണ്. ഇന്നേ വരെ വരാത്ത ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവരെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ സംഭവം സത്യമായിരിക്കും. അത് മാത്രമൊന്നുമല്ല, ജിമിൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഏകദേശം 10-30ഓളം വയസ്സൊക്കെ ആയ ഒരാൾക്കൊരു ഡേറ്റിംഗ് ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ചില ആൾക്കാർക്ക് അത് അംഗീകരിക്കാൻ കഴിയണില്ല. എനിക്കിപ്പോൾ പുറത്തുനിന്ന് നോക്കി കണ്ടിട്ട് അതാണ് ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ തോന്നിയ ഒരു മെയിൻ പ്രശ്നം. ഇനി ഇതൊക്കെ കൂടി കേട്ടിട്ട് എല്ലാവരും കൂടി എന്റെ തലയ്ക്ക് വരണ്ട, ഞാൻ ഈ മീഡിയ ഔട്ട്ലെറ്റ്സ് നിന്ന് ന്യൂസ് നോക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. പിന്നെ എന്തൊരു കാര്യമുള്ളത് വെച്ചാൽ ജിമിൻ ഇതിനെക്കുറിച്ച് ഇതുവരെ നേരിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു റൂമറിനെ കുറിച്ചൊക്കെ അറിഞ്ഞിടത്തോളം എനിക്ക് ഒരു തോന്നിയ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രത്തോളം വഷളാവാനുള്ള കാരണം മെയിനായിട്ട് ഈ ജിമിന്റെ ഗേൾഫ്രണ്ട് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗ്ദാവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡി തന്നെയാണ്. കാരണം അവർക്കറിയാം ജിമിൻ എത്രത്തോളം ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ആണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ട് അവരവരെ പേഴ്സണൽ കാര്യങ്ങളും മറ്റൊക്കെ പബ്ലിക്കായിട്ട് സ്റ്റോറി ആയിട്ടും മറ്റൊക്കെ ഇടുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്യണമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ജിമ്മിന് ഒന്നും രണ്ട് ഫാൻസ് അല്ല, മില്യൺസ് ഓഫ് ഫാൻസ് ഉണ്ട്. അതിൽ നല്ല ഫാൻസ് ഉണ്ടായിരിക്കും, ചീത്ത ഫാൻസും ഉണ്ടായിരിക്കും. അതേപോലെ ജിമിനെ അംഗീകരിക്കണ, ജിമിനെ മനസ്സിലാക്കണ ഫാൻസ് ഉണ്ടായിരിക്കും, മനസ്സിലാക്കാത്തവരുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇങ്ങനത്തെ ഒരു സംഭവത്തിന് ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള കാര്യങ്ങളായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് എന്തോ അവരിതിലെ കുറേ കാര്യങ്ങൾ പർപ്പസ്ഫുള്ളി ചെയ്ത പോലെ എനിക്ക് തോന്നി. ഇനി ജിമിൻ ഡേറ്റ് ചെയ്തിരുന്നെങ്കിലോ ചെയ്യാൻ പോവുണ്ടെങ്കിലോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലോ അത് അദ്ദേഹത്തിന്റെ മാത്രം പേഴ്സണൽ ലൈഫും പേഴ്സണൽ ചോയ്സുമാണ്. അവിടെ കൈ കടത്താനുള്ള അവകാശം ആസ് എ ഫാൻ എന്ന നിലയ്ക്ക് എനിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ചുരുക്കി പറഞ്ഞ കാര്യങ്ങൾ ഇത്ര വരെ എത്തി. ഇനിയിപ്പോൾ എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ, ഇതെന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഇനി ആസ് എ ഫാൻ എന്നുള്ള നിലയ്ക്ക് അവരെ പേഴ്സണൽ കാര്യങ്ങളിൽ വല്ലാതെ കൈക്കടത്താനുള്ള അവകാശം നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ വെച്ച് ചുരുക്കുന്നു.